വെറും രണ്ടേ രണ്ട് സാധനം കൊണ്ട് നമ്മളെ മുടിയിലെ താരൻ കളയാനുള്ള ചെറിയ ഒരു ടിപ്സാണ് കേട്ടോ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മളെ വലിയ ഉള്ളില്ലേ, വലിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിയുക. അരിഞ്ഞരിഞ്ഞ് നമ്മൾ ഒരു ചെറിയ മിക്സി എടുത്തിട്ട് മിക്സിയിൽ ഇട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് നമ്മൾ ചെറിയൊരു അരിപ്പ കൊണ്ട് അത് ഇങ്ങനെ അരിച്ചിട്ട് നമ്മൾ ചെറിയ ഇത് ഇതാ അതുപോലെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞ് വേറെ മറ്റൊരു പാത്രത്തേക്ക് ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീര്, ഉള്ളിയുടെ നീര് മാത്രം നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ നീരെടുത്തിട്ട് ഇതുപോലെ പിഴിഞ്ഞ് നന്നായിട്ട്, ഇനി വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം ചേർക്കാം കേട്ടോ, ഒരുപാട് വെള്ളം ചേർക്കരുത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇത് പോവും, നല്ല നീറ്റലുണ്ടാവും. കാരണം ഇത് പിഴിയുമ്പോഴൊക്കെ കണ്ണൊക്കെ നീറും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. എന്തായാലും ഇതുപോലെ നമ്മളിതാ ഇതുപോലെ ഊറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഇതാ ഇതുപോലെ നമ്മളതിൻ്റെ നീര് കിട്ടും. അങ്ങനെ ഒരു ചെറുനാരങ്ങ എടുക്കുക. ഒരു ചെറുനാരങ്ങ രണ്ട് കഷ്ണമാക്കിയിട്ട് അതുപോലെ രണ്ട് കഷ്ണമാക്കിയിട്ട് അത് നമ്മളിതാ ഇതിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ പെടും, ചെറുനാരങ്ങയുടെ കുരുവൊക്കെ പെടും. അപ്പോൾ അത് നമ്മളെന്ത് ചെയ്യണം, നന്നായിട്ട് പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലെ ഇപ്പോൾ നമ്മളത് അരിച്ചെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ അടുത്തത് ഇതുപോലെ ചെറിയൊരു ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, അത് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് ഇത് അതുപോലെ തല ഓട്ടിയിൽ പിടി തേച്ച് പിടിപ്പിക്കണം. മുടി ഇങ്ങനെ ചെറുതായിട്ട് മാറ്റിയിട്ട് തല ഓട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് പറഞ്ഞാൽ നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ആണ് നമ്മൾ ഇത് കഴുകിക്കളയേണ്ടത്. നമുക്കൊരു അരമണിക്കൂർ ശേഷം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം തേച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, മുടി നന്നായിട്ട് കെട്ടി ഒതുക്കി വെക്കുക. ഒതുക്കി വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ഒതുക്കി വെച്ച് നല്ല തലയോട്ടിയിൽ പിടിപ്പിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ വെറുതെ തലയിലെ മുടിയിൽ തേച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ താരൻ പൂർണ്ണമായിട്ട് പോകുക. അങ്ങനെ ഒരു ഒരു മാസത്തിൽ ഒരു നാല് അഞ്ച് തവണ ഇത് സാധനം ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം നമ്മുടെ തലയിലുള്ള താരം അതുപോലെ പേന് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ടാണ്, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ തേച്ചിട്ട് അരമണിക്കൂർ നേരം അതുപോലെ കെട്ടി വെക്കുക. കെട്ടി വെച്ചാൽ അരമണിക്കൂർ എന്തായാലും വെയിറ്റ് ചെയ്യണേ. എന്നതിന് ശേഷം അത് അതുപോലെ നന്നായിട്ട് കെട്ടി വെച്ചത് തന്നെ. അപ്പോൾ നമ്മളത് തേച്ച് പിടിപ്പിക്കുന്നത് കണ്ണ് നല്ല നീറലുണ്ടാവും കേട്ടോ, അത് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി മസാജ് ചെയ്ത് കൊടുക്കുക. ആ തലയിൽ അതൊന്ന് പിടിച്ചതിന് ശേഷം ഒന്നും കൂടി മസാജ് ചെയ്ത ശേഷം നമ്മൾ കുളിക്കുക. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളത് ഉള്ളി തേച്ചു എന്ന് വിചാരിച്ചിട്ട് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ചെറുനാരങ്ങ നീര് ഉണ്ടാവുന്ന അതിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് കുടിച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇരിക്കും, നന്നായിട്ട് അടിപൊളി മുടി. അപ്പം നമ്മളാണ് മുടിയിലൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്, ഈ താരൊക്കെ കൂടുതലുള്ള ആളുകൾ ചെയ്യുന്നൊരു പരിപാടി കേട്ടോ അത്. അങ്ങനെ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുടി, അടിപൊളിയായിട്ടിരിക്കും.